ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ, എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, ഉമ്മമാരുടെ നാളെ സ്വർഗത്തിലെ നേതാവല്ലേ സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, നാളെ സ്വർഗത്തിലെ നേതാവല്ലേ ഫാത്തിമ. ആ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിച്ചിട്ടുണ്ടോ പെങ്ങളെ? ചരിത്രം പഠിച്ചിട്ടുണ്ടോ വാപ്പാ? ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹാ അലിയാർ തങ്ങളെ കൂടെ വിവാഹം കഴിഞ്ഞ് ജീവിതത്തിലേക്ക് കടന്നപ്പോ, വിവാഹം കഴിഞ്ഞ് ജീവിതം ഇങ്ങ് മുന്നോട്ട് പോകുമ്പോ അലിയാർ തങ്ങൾ ഒരു ദിവസം വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അവിടെ ജോലി ചെയ്ത്, വീട്ടു ജോലി ചെയ്ത് ഫാത്തിമ ബീബി വല്ലാതെ തളർന്നിരിക്കുകയാണ്. എന്റെ കരങ്ങളെല്ലാം പൊട്ടിയിരിക്കുകയാ. കാരണമെന്തേ? പട്ടിണിയാണുമ്മാ. ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ കിടന്നിട്ടില്ലേ? തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് പാല് കൊടുക്കാൻ കഴിയാതെ അള്ളാഹ് റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് കരഞ്ഞതിന് രാത്രങ്ങളുണ്ടല്ലോ. ചരിത്രം വിശാലമാണ്, ചരിത്രം വിശാലമാ. അതുകൊണ്ട് ഫാത്തിമ ബീബി എന്ന് പറയുന്ന മകളെ നിങ്ങളൊന്ന് പഠിക്കേണ്ടതുണ്ട്. അലിയാര് നിങ്ങളെ വിഷമിച്ചിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ചാരത്ത് ചെന്നിട്ട് അലിയാര് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, ഫാത്തിമ എന്തേ വിഷമിച്ചിരിക്കുന്നത്, എന്തേ ഫാത്തിമ? ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹാ അലിയാർ തങ്ങളോട് പറയുന്നുണ്ട്, അലിയേ, ഞാനാകെ ക്ഷീണിച്ചു പോകുകയാണ്, എൻ്റെ കൈകളെല്ലാം പൊട്ടിയിരിക്കുകയാണ്, വല്ലാത്ത പ്രയാസം അനുഭവപ്പെടുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അവസ്ഥ കണ്ടിട്ട്, എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വേദന കണ്ടിട്ട് അലിയാര് തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, ഫാത്തിമ, നിന്റെ പിതാവാകുന്ന ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് കടന്നു ചെല്ലു ഫാത്തിമ. എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഉപ്പയോട്, ഒരുപാട് അടിമകളുണ്ടല്ലോ, ഉപ്പയുടെ അടുത്ത് അടിമകളുണ്ടല്ലോ, ഒരാളെ തന്റെ സേവനത്തിന് വേണ്ടി ഒന്ന് വിട്ടുതരുമോ എന്ന് പറയുമോ ഫാത്തിമ? നിന്റെ പ്രയാസമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്, ഈ നിന്റെ വേദനയൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ഫാത്തിമ ബീബി അൻഹാ പ്രഭാതമായപ്പോ തന്റെ പ്രിയപ്പെട്ട വാപ്പയാകുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് ചെല്ലുകയാണ്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. തന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ചാരത്ത് ചെന്ന് സലാം പറഞ്ഞു. തന്റെ മോളുടെ വരവ് അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. തന്റെ പൊന്നുമോളെ വല്ലാതെ സ്നേഹിക്കുന്ന പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ താൻ തന്നെ ഉപ്പയുടെ ചാരത്തേക്ക് വന്ന ആവശ്യമങ്ങ് പറയുമ്പോ, ഉപ്പ എനിക്കൊരു അടിമയെ തരണമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് കടന്നു വരാ, ഞാൻ കുറച്ചു സമയം കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് വരാം ഫാത്തിമ എന്ന് അള്ളാഹുവിന്റെ റസൂല് മറുപടി പറയുകയാണ്. സന്തോഷത്തോടെ തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ സ്വാന്തനത്തിന്റെ വാക്ക് കേട്ടിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് വീട്ടിലേക്ക് കടന്നു ചെന്നു. അലിയാര് തങ്ങളോട് പറഞ്ഞു, അലിയേ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ എനിക്കൊരു സമാധാനത്തിന്റെ വാക്കാ അലിയേ, അത് സന്തോഷം നൽകുന്ന വചനമാണലിയേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ ഇതാ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഇശാഇന്റെ സമയം കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ഫാത്തിമയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫാത്തിമ, നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ചെയ്ത നിഅമത്തുകളുണ്ടല്ലോ, അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോളാക്കിയത് നിഅമത്തല്ലേ ഫാത്തിമ, അലിയെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് നിഅമത്തല്ലേ ഫാത്തിമ. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെ ചാരത്തിരുന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, പൊന്നുമോളെ, നിന്റെ ക്ഷീണം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിന്റെ പ്രയാസം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിന്റെ സങ്കടം ഈ ഉപ്പയ്ക്ക് മനസ്സിലാകുന്നുണ്ട്, നിന്റെ പ്രയാസങ്ങൾ മാറാൻ, നിന്റെ സങ്കടങ്ങൾ മാറാൻ നിനക്ക് സന്തോഷത്തിന്റെ സുന്ദരമായൊരു വചനവുമായിട്ടാണ് നിന്റെ പ്രിയപ്പെട്ട പിതാവ് കടന്നു വരുന്നതെന്ന് പറയുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങന്മാരോട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയുകയാണ്, ജോലി ചെയ്ത് ക്ഷീണിക്കുന്നവരല്ലേ നിങ്ങള്? സുബഹിക്ക് 5 മണിക്ക് എണീറ്റിട്ട് പാതിരാത്രി പോലും തീരാത്ത പണി വീട്ടിനുള്ളിലെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട പൊന്നുമകൾക്ക് പറഞ്ഞു കൊടുത്ത വഴിയാണുമ്മാ. അതുകൊണ്ട് ജീവിതത്തിൽ പഠിച്ചു വെച്ചോ, അതുകൊണ്ട് ജീവിതത്തിൽ പഠിച്ചു വെച്ചോ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഫാത്തിമ, നിന്റെ ക്ഷീണം മാറാൻ, നിന്റെ വേദന മാറാൻ, നിന്റെ പ്രയാസം മാറാൻ, നീ വിരിപ്പിലേക്ക് കിടക്കാൻ പോകുന്ന സമയമുണ്ടല്ലോ, വിരിപ്പിലേക്ക് കിടക്കാൻ പോകുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഫാത്തിമ, ഞാൻ നിനക്ക് 3 ദിക്ർ പറഞ്ഞു തരാമോളെ. ആ ദിക്ർ നീ പറഞ്ഞുകൊണ്ട് കിടന്നാൽ നിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏതാ ദിക്റെന്നറിയോ പെങ്ങളെ? വളരെ നിസ്സാരമായ ദിക്റാണ്, എന്നാലേറെ പ്രതിഫലമുള്ള ദിക്റാണ്. ഒന്നാമതായി അല്ലാഹു റസൂൽ പറയുകയാ, കിടക്കാൻ പോകുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് മാത്രമല്ല, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളും കൂടി പഠിച്ചോ, കിടക്കാൻ വിരിപ്പിലേക്ക് പോകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് നീ 33 പ്രാവശ്യം പറയണേ വാപ്പാ, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം പറയണേ, അല്ലാഹു അക്ബർ 34 പ്രാവശ്യം പറഞ്ഞ് 100 ദിക്ർ പൂർത്തീകരിച്ചിട്ട് നീ കിടന്നാൽ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നീ കിടന്നാ നിന്റെ ക്ഷീണവും പ്രയാസവും അള്ളാഹു മാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളാകുന്ന ഫാത്തിമയ്ക്ക് പറഞ്ഞു കൊടുത്തതാണെന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ചരിത്രം പഠിപ്പിക്കുകയാണ്. കിടക്കാൻ പോകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 34 പ്രാവശ്യം, അങ്ങനെ 100 പ്രാവശ്യം ദിക്ർ പൂർത്തീകരിച്ച് നീ കിടന്നാൽ നിന്റെ ക്ഷീണവും പ്രയാസവും ബുദ്ധിമുട്ടുമെല്ലാം അള്ളാഹു മാറ്റിത്തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.